മൂന്നാം എൻഡിഎ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം 30ഓളം മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തേക്കും. 78, 81 വരെ അംഗങ്ങളുള്ള മന്ത്രിസഭയായിരിക്കും അധികാരമേൽക്കുന്നതെന്നും സൂചനയുണ്ട്. ആഭ്യന്തരം, പ്രതിരോധം, ധനം, വിദേശമടക്കം പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഈ വകുപ്പുകൾ ബിജെപി കക്ഷികൾക്ക് നൽകിയേക്കില്ല. രാഷ്ട്രപതി ഭവനിൽ വൈകിട്ട് 7:15-ന് പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ഇന്ന് സത്യപ്രതിജ്ഞ നടക്കുന്നത്. 2014-ലും 2019-ലും ബിജെപിക്ക് തനിച്ച് ഭൂരിപക്ഷമുള്ള സർക്കാരുകളെയാണ് നരേന്ദ്രമോദി നയിച്ചതെങ്കിൽ ഘടകകക്ഷികൾ കൂടി കടിഞ്ഞാൺ കൈവശപ്പെടുത്തിയ മന്ത്രിസഭയാണ് മോദി ഇനി നയിക്കുക. സത്യപ്രതിജ്ഞയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ മന്ത്രിസഭാംഗങ്ങളെ സംബന്ധിച്ച് ഇനിയും ചിത്രം തെളിഞ്ഞിട്ടില്ല. കഴിഞ്ഞ സർക്കാരിലെ പല പ്രമുഖരും വീണ്ടും ഇടം പിടിച്ചേക്കും. അതേസമയം സംഘടനാ രംഗത്ത് ബിജെപിയിലെ അഴിച്ചുപണി കൂടി മുന്നിൽ കണ്ടാകും മന്ത്രിമാരെ തീരുമാനിക്കുക. ഘടകകക്ഷികളായ ടിഡിപി, ജെഡിയു എന്നീ പാർട്ടികൾക്ക് 2 ക്യാബിനറ്റ് മന്ത്രിസ്ഥാനങ്ങൾ നൽകാൻ ബിജെപി സമ്മതിച്ചതായാണ് സൂചന. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, എസ് ജയശങ്കർ, പീയൂഷ് ഗോയൽ തുടങ്ങിയ പ്രമുഖരെല്ലാം പുതിയ സർക്കാരിലും നിർണായക പദവിയിലുണ്ടാകുമെന്നാണ് നിലവിലെ സൂചന. പാർട്ടി ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കുന്ന ജെ പി നദ്ദ മന്ത്രിസഭയിലേക്കെത്താൻ ഇടയുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടാം മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരിൽ ഒരാൾ അധ്യക്ഷ സ്ഥാനത്തെത്തും. മനോഹർ ലാൽ ഖട്ടർ, ബസവരാജ് ബൊമ്മെ, ജ്യോതിരാദിത്യ സിന്ധ്യ, പ്രഹ്ലാദ് ജോഷി, ധർമ്മേന്ദ്ര പ്രധാൻ തുടങ്ങിയ എംപിമാർ സാധ്യതാ ലിസ്റ്റിലുള്ളവരാണ്. ഘടകകക്ഷികളിൽ നിന്ന് ചിരാഗ് പാസ്വാൻ, HD Kumaraswamy, Jayant Chaudhary, Anupriya Patel, Jitan Ram Manjhi, Praful Patel, Ram Mohan Naidu എന്നിവരായിരിക്കും മന്ത്രിസഭയിലുണ്ടാവുക. ടിഡിപിയും ജെഡിയുവിനും നിർണായക സ്വാധീനമുള്ള ഈ മന്ത്രിസഭയിൽ ഇരു പാർട്ടികളുടെയും പ്രാതിനിധ്യം എത്രത്തോളം എന്നതിൽ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. 2 ക്യാബിനറ്റ് മന്ത്രിസ്ഥാനങ്ങൾ വീതമെങ്കിലും ലഭിക്കാതെ ഇരുകൂട്ടരും വഴങ്ങാനിടയില്ല. ഇന്നുതന്നെ അന്തിമ ധാരണയിലെത്താനാകുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.